Hi friends, welcome to Crisl. I P L താരലേലം കഴിഞ്ഞ ഉടനെ തന്നെ പല ടീമുകളെ പറ്റിയുള്ള അവലോകനങ്ങളും വിശകലനങ്ങളും ഒക്കെയാണ് നമ്മൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ മൂന്ന് ടീമുകളെ പറ്റിയുള്ള ഒരു വിശകലനം നടത്തി കഴിഞ്ഞു. ആ മൂന്ന് ടീമുകളും സൗത്ത് ഇന്ത്യയിൽ നിന്നുള്ള ടീമുകളായിരുന്നു. ആദ്യം റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ, പിന്നെ ചെന്നൈ സൂപ്പർ കിങ്സ്, ഇന്ന് രാവിലെ നമ്മൾ സൺറൈസേഴ്സ് ഹൈദരാബാദ്. ഇങ്ങനെ മൂന്ന് ടീമുകളെ പറ്റി നമ്മൾ ചെയ്തു കഴിഞ്ഞു. ഇനി ഇന്ത്യയുടെ വെസ്റ്റ് സൈഡിൽ നിന്നുള്ള ടീമായിട്ടുള്ള മുംബൈ ഇന്ത്യൻസിനെ പറ്റിയുള്ള വിശകലനമാണ്. മുംബൈ ഇന്ത്യൻസിനെ പറ്റി പറയുമ്പോൾ I P എല്ലിന്റെ ചരിത്രത്തിലെ തന്നെ മോസ്റ്റ് സക്സസ്ഫുൾ ആയിട്ടുള്ള ടീം എന്ന് വേണമെങ്കിൽ പറയാവുന്ന ഒരു ടീമാണ്. കാരണം അഞ്ച് പ്രാവശ്യമാണ് ഈ I P L കിരീടത്തിൽ മുംബൈ മുത്തമിട്ടിരിക്കുന്നത്. ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ഒപ്പം തന്നെ നിൽക്കുന്ന ഒരു ടീമാണ് മുംബൈ ഇന്ത്യൻസ് എന്ന് കാണാനായിട്ട് സാധിക്കും. I P എല്ലിന്റെ ഒരു തുടക്ക കാലഘട്ടത്തിലേക്കൊക്കെ പോവുകയാണെങ്കിൽ വലിയ പ്രകടനങ്ങളൊന്നും കാഴ്ചവെക്കാൻ സാധിക്കാതെ പോയ ഒരു നാലോ അഞ്ചോ വർഷം വലിയ ഇമ്പാക്റ്റ് ഒന്നും I P L ഉണ്ടാക്കാൻ സാധിക്കാതെ പോയ ഒരു ടീമാണ്, അല്ലെങ്കിൽ കിരീടം നേടാൻ സാധിക്കാതെ പോയ ഒരു ടീമാണ് മുംബൈ ഇന്ത്യൻസ് എന്ന് കാണാനായിട്ട് സാധിക്കും. അവരുടെ ചരിത്രം ആരംഭിക്കുന്നത് തന്നെ രണ്ടായിരത്തി പതിമൂന്നിലാണ്. അതിനു മുമ്പ് അവർ നല്ല പ്രകടനങ്ങൾ കാഴ്ചവെച്ചിട്ടില്ല എന്നുള്ളതല്ല, പക്ഷെ അവർ ആദ്യമായിട്ട് ഇത്രയും നല്ലൊരു ടീമിനെ സെറ്റ് ചെയ്തിട്ട് പോലും ആദ്യമായിട്ടൊരു കിരീടം നേടുന്നത് രണ്ടായിരത്തി പതിമൂന്നിലാണ്. അന്ന് അവർ ചെയ്ത ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ അവരുടെ ഒരു ഹിസ്റ്ററിയിലെ തന്നെ ഏറ്റവും മികച്ച ക്യാപ്റ്റനായിട്ടുള്ള rohitsharmaയെ ഡെക്കാൻ ചാർജേഴ്സിൽ നിന്ന് റാഞ്ചി തങ്ങളുടെ തട്ടകത്തിലേക്ക് കൊണ്ടുവരികയും തങ്ങളുടെ ക്യാപ്റ്റനായിട്ട് നിയമിക്കുകയും ചെയ്തു. അന്ന് മുതലാണ് മുംബൈ ഇന്ത്യൻസിന്റെ തലവര തെളിഞ്ഞത് എന്ന് കാണാനായിട്ട് സാധിക്കും. രണ്ടായിരത്തി പതിമൂന്നിൽ അവർ ചാമ്പ്യന്മാരായി. വീണ്ടും രണ്ടു കൊല്ലം കഴിഞ്ഞ് രണ്ടായിരത്തി പതിനഞ്ചിൽ ചാമ്പ്യന്മാരായി, രണ്ടായിരത്തി പതിനേഴിൽ ചാമ്പ്യന്മാരായി, രണ്ടായിരത്തി പത്തൊമ്പതിലും രണ്ടായിരത്തി ഇരുപതിലും അവർ ചാമ്പ്യന്മാരായി. അഞ്ചു വർഷമാണ് മുംബൈ ഇന്ത്യൻസ് ഈ I P L കിരീടത്തിൽ എത്തിയിരിക്കുന്നത് കാണാൻ സാധിക്കും. പക്ഷേ അത് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപതിന് ശേഷമുള്ള ഇങ്ങോട്ടുള്ള കാലഘട്ടം നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം ഈ കഴിഞ്ഞ നാല് കൊല്ലമായിട്ട് ഒരു കിരീടം പോലും അവർക്ക് നേടാൻ സാധിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, കഴിഞ്ഞ വർഷം പോയിന്റ് ടേബിളിൽ പത്താം സ്ഥാനക്കാരായിട്ട് അവസാനിക്കേണ്ട ഒരു ഗതികേട് മുംബൈ ഇന്ത്യൻസിന് വന്നിട്ടുണ്ട് എന്ന് കാണാനായിട്ട് സാധിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ എപ്പോഴും ഒരു സ്റ്റാർ സ്റ്റഡഡ് ആയിട്ടുള്ള ടീമാണ് മുംബൈ ഇന്ത്യൻസ് ഒന്ന് ഉള്ളത് കൊണ്ട് തന്നെ, അല്ലെങ്കിൽ ഇനീഷ്യൽ കാലഘട്ടങ്ങളിലൊക്കെ സച്ചിൻ ടെണ്ടുൽക്കറിനെയൊക്കെ പോലെയുള്ള ഒരു മഹാരഥൻ അല്ലെങ്കിൽ ഒരു ഇതിഹാസ താരം ഈ ടീമിൽ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള ആളുകൾ ഏറ്റവും അധികം ഫോളോ ചെയ്യുന്ന ഒരു ടീമാണ് മുംബൈ ഇന്ത്യൻസ് എന്ന് നമുക്ക് കാണാനും സാധിക്കും. ഇപ്പൊ തന്നെ മുംബൈ ഇന്ത്യൻസിന്റെ ഈ ടീമിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ അവർ ഈ ഓപ്ഷന് മുമ്പ് അവർ നിലനിർത്തിയ താരങ്ങളുടെ ഒരു ലിസ്റ്റ് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ഒരു പകുതി ഇന്ത്യൻ ടീം, പകുതി ഇന്ത്യൻ ടീം എന്നല്ല പറയേണ്ടത്, ഇന്ത്യയുടെ ഫുൾ ആയിട്ടുള്ള ഒരു ബാറ്റിംഗ് അവിടെ ഉണ്ടെന്ന് കാണാനായിട്ട് സാധിക്കും. അതായത് ഏറ്റവും പ്രധാനപ്പെട്ട താരങ്ങളായിട്ടുള്ള rohitsharma, Suryakumar Yadav, Tilak Varma, hardikpandya, അങ്ങനെ എല്ലാ പ്രധാനപ്പെട്ട ബാറ്റർമാരും ഇവരുടെ ടീമിലുണ്ടെന്ന് കാണാനായിട്ട് സാധിക്കും. ഒപ്പം തന്നെ ട്വന്റി ട്വന്റി ക്രിക്കറ്റിലെ ഒരു മജീഷ്യൻ എന്നറിയപ്പെടുന്ന ജസ്പ്രീത് ബുംറയും കൂടെ ചേരുമ്പോൾ ഒരു എക്സലന്റ് ആയിട്ടൊരു കോമ്പിനേഷനായിട്ട് മുംബൈ ഇന്ത്യൻസ് മാറുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ I P L ലേലത്തിലേക്ക് വരുന്ന സമയത്ത് അവരുടെ ഒരു പ്ലാനിങ് എന്തായിരിക്കും, സ്ട്രാറ്റജി എന്തായിരിക്കും, ഈ താരങ്ങൾക്കൊപ്പം ഇത്രയും ഒരു മഹാരഥന്മാരായ താരങ്ങളുടെ കൂടെ ആരൊക്കെയായിരിക്കും വരാൻ പോകുന്നത് എന്നുള്ളത് വലിയ ഒരു ആകാംക്ഷ നിറഞ്ഞു നിന്നിരുന്ന ഒരു കാര്യമാണ്. ഇനി നമ്മൾ അവരുടെ ഒരു കണ്ടീഷൻസിലേക്കൊക്കെ പോവുകയാണെങ്കിൽ മുംബൈ ഇന്ത്യൻസിന്റെ ഹോം ഗ്രൗണ്ട് എന്ന് പറയുന്നത് നമുക്കറിയാം അത് വാങ്കഡെ സ്റ്റേഡിയമാണ്. വാങ്കഡെ സ്റ്റേഡിയം എന്ന് പറഞ്ഞാൽ ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച ബാറ്റിംഗ് ട്രാക്കുകളിൽ ഒന്ന് എന്ന് അറിയപ്പെടുന്ന ഒരു സ്ഥലമാണ്. അവിടെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് അവിടെ നമ്മൾ കാണുന്ന പിച്ച് എന്ന് പറയുന്ന ഒരു റെഡ് സോയിൽ, റെഡ് കളറിലുള്ള ഒരു വിക്കറ്റാണ്. നമ്മുടെ നാട്ടിൽ ഈ റെഡ് സോയിൽ എന്ന് പറഞ്ഞാൽ ഈ കൽപ്പൊടിയാണ്, അതായത് ചുമന്ന കളറിലുള്ളതാണ്. അതായത് നല്ലോണം തിരിയുന്ന പിച്ചുകളാണ് ഈ റെഡ് സോയിൽ വെച്ച് ഉപയോഗിക്കുന്നതെന്ന് നമുക്ക് കാണാൻ സാധിക്കും നമ്മുടെ നാട്ടിലൊക്കെ. ഇവിടെ ഈ ബ്ലാക്ക് സോയിലാണ് കൂടുതലായിട്ട് നല്ല പിച്ചുകൾ, നല്ല ബാറ്റിംഗ് ട്രാക്കുകൾ ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. പക്ഷേ മുംബൈയിൽ അങ്ങനെയല്ല. മുംബൈയിൽ അവിടെ ലഭിക്കുന്നത് മുറം സോയിൽ എന്ന് പറയുന്ന ഒരു സോയിലാണ്. ആ സോയിൽ വെച്ച് അതിന് റെഡ് കളറാണ്, പക്ഷേ അത് നല്ല പശയുള്ള ചെളിയാണ്. അതുകൊണ്ട് തന്നെ അത് നല്ല ഉറയ്ക്കും. അതായത് നല്ലോണം വെള്ളം കൊടുത്ത് നന്നായിട്ട് റോൾ ചെയ്ത് കഴിഞ്ഞാൽ നല്ല തിളങ്ങുന്ന പോലെയുള്ള, നല്ല സിമെന്റ് ഇട്ട പോലെയുള്ള ഒരു വിക്കറ്റായിട്ട് മാറും എന്നുള്ളത്. അതുകൊണ്ട് തന്നെ മുംബൈ എന്ന് പറയുന്ന ഒരു ഹൈ സ്കോറിംഗ് വെന്യൂ ആയിട്ടാണ് അറിയപ്പെടുന്നത് I P എല്ലിൽ. ഒപ്പം തന്നെ ഈ വാങ്കഡെ സ്റ്റേഡിയം എന്ന് പറയുന്നത് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഈ ആർ സി ബിയുടെ കാര്യം പറഞ്ഞതുപോലെ തന്നെ ഒരു ചെറിയ ഗ്രൗണ്ടാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആർ സി ബിയും ഈ വാങ്കഡെ സ്റ്റേഡിയത്തിന്റെ ഗ്രൗണ്ടുമാണ് സിക്സ് ഹിറ്റിംഗ് ഗ്രൗണ്ടുകൾ എന്ന് അറിയപ്പെടുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏറ്റവും നല്ല മികച്ച ബാറ്റർമാരെ ടീമിൽ നിർത്താനായിട്ട് അവർക്ക് സാധിക്കാറുണ്ട്. പക്ഷെ എന്നോട് ചോദിക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ ഒരു ഫൈനർ ആയിട്ടുള്ള ഒരു പോയിന്റിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ എന്തുകൊണ്ട് മുംബൈ ഇന്ത്യൻസ് അഞ്ച് പ്രാവശ്യം കപ്പ് നേടി, ആർ സി ബി ഒരിക്കൽ പോലും കപ്പ് നേടിയിട്ടില്ല എന്നുള്ളത് എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത് എന്ന് എന്നോട് ചോദിക്കുകയാണെങ്കിൽ ഞാൻ അങ്ങനെ പറയാൻ കാരണം ഈ രണ്ട് ടീമുകളെ ഞാൻ കമ്പയർ ചെയ്യാനുള്ള കാരണം എന്ന് പറയുന്നത് ആർ സി ബി കളിക്കുന്ന ചിന്നസ്വാമി സ്റ്റേഡിയത്തിലെ പിച്ചും മുംബൈ ഇന്ത്യൻസ് കളിക്കുന്ന വാങ്കഡെ സ്റ്റേഡിയത്തിലെ പിച്ചും ഏകദേശം ഒരുപോലെയാണ് എന്നുള്ളതാണ്. ബാറ്റർമാരുടെ പറുദീസയാണ് എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ എന്തുകൊണ്ട് ഈ രണ്ട് ടീമുകളും തമ്മിൽ പക്ഷേ I P എല്ലിന്റെ ഒരു ഹിസ്റ്ററി പരിശോധിച്ചാൽ ഒരു ടീം അഞ്ച് പ്രാവശ്യം കപ്പ് നേടിയിരിക്കുന്നു, മറ്റവർക്ക് ഒന്നും തന്നെ നേടാനായിട്ട് സാധിച്ചിട്ടില്ല എന്ന് ചോദിച്ചാൽ എന്താണ് എന്നുള്ളതിന്റെ ആൻസർ എന്നോട് ചോദിക്കുകയാണെങ്കിൽ അതിന്റെ പ്രധാനപ്പെട്ട കാരണമായിട്ട് എനിക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത് ഈ മുംബൈയുടെ ഫാസ്റ്റ് ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിനെയാണ്. മുംബൈയുടെ ഫാസ്റ്റ് ബോളിംഗ് ഡിപ്പാർട്ട്മെന്റ് എന്ന് പറയുകയാണെങ്കിൽ ഇന്നിപ്പോൾ നമുക്കറിയാം ജസ്പ്രീത് ബുംറയാണ് അവരുടെ ഒരു കുന്തമുന, അല്ലെങ്കിൽ ജസ്പ്രീത് ബുംറയാണ് അവരെ മുന്നിൽ നിന്ന് നയിക്കുന്നത് എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ജസ്പ്രീത് ബുംറ വരുന്നതിന് മുമ്പ് ആരായിരുന്നു എന്ന് നിങ്ങൾ ഓർത്തു നോക്കിയിട്ടുണ്ടോ? അന്ന് ലസിത് മലിംഗയായിരുന്നു അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഫാസ്റ്റ് ബോളർ എന്ന് പറയുന്നത്. എത്ര മനോഹരമായ ബാറ്റിംഗ് പിച്ച് ആണെങ്കിലും അടിച്ചകറ്റാനായിട്ട് ഏറ്റവും ബുദ്ധിമുട്ടുള്ള ലോകത്തിലെ രണ്ട് ഫാസ്റ്റ് ബോളർമാരാണ് ലസിത് മലിംഗയും അതുപോലെ തന്നെ ജസ്പ്രീത് ബുംറയും എന്ന് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ മുംബൈ ഇന്ത്യൻസ് കറക്റ്റായിട്ട് അവർക്ക് വേണ്ട ഒരു ഫാസ്റ്റ് ബോളറിനെ എപ്പോഴും അവരുടെ ടീമിൽ നിലനിർത്താനായിട്ട് ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. എസ്പെഷ്യലി ഈ ഡെത്ത് ഓവറുകളിലൊക്കെ ബോൾ ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു ടീമിനെ ഒരു ടീം മുംബൈക്കെതിരെ ചേസ് ചെയ്യുന്ന സമയത്ത് ഈ ബുംറ എറിയുന്ന ഓവറുകൾ എത്ര ക്രൂഷ്യൽ ആണ് എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെയാണ് മലിംഗ ഉണ്ടായിരുന്ന കാലഘട്ടത്തിലും അദ്ദേഹം എറിഞ്ഞിരുന്ന ഓവറുകൾ എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആയിരുന്നു എന്ന് കാണാനായിട്ട് സാധിക്കും. ഈ രണ്ട് പേര് മുംബൈ ഇന്ത്യൻസിന്റെ ഭാഗമായി വന്നതുകൊണ്ടാണ് ഇത്ര വിജയങ്ങൾ അവർക്ക് ഇതുപോലൊരു പിച്ചിൽ നേടാനായത് എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറയുന്നത്. വലിയ സ്പിന്നർമാരെ ഒന്നും അണിനിരത്തിയുള്ള ഒരു പ്രകടനമല്ല മുംബൈയുടേതെന്ന് കാണാൻ സാധിക്കും. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഹർഭജൻ സിംഗിന് ശേഷം നമ്മളിങ്ങോട്ട് നോക്കുകയാണെങ്കിൽ വലിയ സ്പിന്നർമാർ, പേരെടുത്ത് പറയാൻ പറ്റുന്ന സ്പിന്നർമാരൊന്നും അവരുടെ നിരയിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മുംബൈ ഇന്ത്യൻസിലേക്ക് വരുമ്പോൾ ഈ ഇങ്ങനെയുള്ള ഒരു പിച്ചിൽ കളിക്കുന്ന സമയത്ത് എപ്പോഴും ബാറ്റർമാർക്ക് ഒപ്പം നിൽക്കുന്ന നല്ല ഫാസ്റ്റ് ബോളർമാരെ, അത് ഫോറിൻ ഫാസ്റ്റ് ബോളർമാരായിക്കോട്ടെ അല്ലെങ്കിൽ ഇന്ത്യൻ ഫാസ്റ്റ് ബോളർമാരായിക്കോട്ടെ, അവരുണ്ടാവും എന്നുള്ളത് കൊണ്ടാണ് മുംബൈക്ക് ഇത്രയധികം വിജയങ്ങൾ നേടാനായത് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത്.
ഇനി മുംബൈയുടെ ഈ സ്ട്രെങ്ത്തിലേക്കൊക്കെ വരികയാണെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞത് തന്നെയാണ് അവരുടെ ഏറ്റവും വലിയ സ്ട്രെങ്ത് എന്ന് പറയുന്നത്. നമ്മൾ അവരുടെ ടീമിലേക്ക് നോക്കുകയാണെങ്കിൽ ഇന്ത്യൻ ടീമിന്റെ ഒരു പകുതി ആളുകൾ, ഏകദേശം പ്രധാനപ്പെട്ട അഞ്ച് താരങ്ങളാണ് അവരുടെ ടീമിൽ കളിക്കുന്നത്. ആ പേര് കേട്ടാൽ തന്നെ നമുക്ക് ഒരു കുളിര് കോരുന്ന രീതിയിലുള്ള rohitsharmaയും ജസ്പ്രീത് ബുംറയും hardikpandyaയും സൂര്യകുമാർ യാദവും ഇപ്പോഴത്തെ പുതിയ സെൻസേഷനായിട്ടുള്ള തിലക് വർമ്മയും അടക്കമുള്ള ഒരു എക്സലന്റ് ആയിട്ടുള്ള ഒരു കോർ ടീം അവർക്ക് ഉണ്ട് എന്നുള്ളതാണ്. ഇനി നമ്മൾ അടുത്ത കുറെ ആളുകളിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ ഇപ്പോൾ അവരെടുത്തിരിക്കുന്ന താരങ്ങളിലേക്ക് വരുമ്പോൾ റിയാൻ റിക്കിൾട്ടൺ എന്ന് പറയുന്ന ഒരു സൗത്ത് ആഫ്രിക്കൻ ബാറ്ററിനെ, അദ്ദേഹം ഒരു ലെഫ്റ്റ് ഹാൻഡർ ബാറ്ററാണ്. അദ്ദേഹമായിരിക്കും മിക്കവാറും രോഹിത് ശർമ്മയുടെ കൂടെ ഓപ്പൺ ചെയ്യാൻ പോകുന്നതെന്നാണ് എൻ്റെ അഭിപ്രായം. അദ്ദേഹം ഒരു വിക്കറ്റ് കീപ്പർ ബാറ്ററാണെന്ന് ഞാൻ പറഞ്ഞു. ഒരു ഹാർഡ് ഹിറ്റിംഗ് ബാറ്ററാണ്. ഈ സൗത്ത് ആഫ്രിക്കൻ ടി ട്വന്റി ലീഗിൽ മുംബൈ കേപ്പ് ടൗൺ എന്ന് പറയുന്ന മുംബൈ ഇന്ത്യൻസിന്റെ ഫ്രാഞ്ചൈസിക്ക് ഒരു ടീമുണ്ട്. അതിന്റെ ഓപ്പണിംഗ് ബാറ്ററാണ് റിയാൻ റിക്കിൾട്ടൺ. അതുകൊണ്ട് തന്നെ മുംബൈക്ക് ഏറ്റവും അടുത്തറിയുന്ന ഒരു താരമായതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ വിളിച്ചെടുക്കാനായിട്ട് അവർക്ക് യാതൊരു മടിയും ഉണ്ടായിരുന്നില്ല. അദ്ദേഹമായിരിക്കും ഓപ്പണിംഗിൽ വരിക എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. One down two down three down പൊസിഷനിലൊക്കെ അവർ എന്ത് വേണമെങ്കിലും അവർക്ക് ചെയ്യാൻ സാധിക്കും. അവിടെ സൂര്യകുമാർ യാദവ് ഉണ്ട്, തിലക് വർമ്മയുണ്ട്, will jacks എന്ന് പറയുന്ന ഒരു എക്സലന്റ് ആയിട്ടുള്ള ഒരു പിക്കിനെ അവർ ഇംഗ്ലണ്ടിൽ നിന്ന് എടുത്തിട്ടുണ്ട്. അദ്ദേഹം കഴിഞ്ഞ വർഷം ആർ സി ബിയുടെ താരമായിരുന്നു, അദ്ദേഹത്തിനെ ടീമിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ ഒരു എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള ഒരു ടോപ്പ് ഓർഡർ ബാറ്റിംഗ് ആണ്. അതിൽ റിയാൻ റിക്കിൾട്ടൺ കളിക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹം ഒരു ലെഫ്റ്റ് ഹാൻഡർ ആണ്, ഒപ്പം തന്നെ തിലക് വർമ്മയും ഒരു ലെഫ്റ്റ് ഹാൻഡർ. അപ്പോൾ ലെഫ്റ്റ് റൈറ്റ് കോമ്പിനേഷൻ നല്ലതാണെന്ന് കാണാനായിട്ട് സാധിക്കും. പിന്നെ ബാക്കിലേക്ക് വരുന്ന സമയത്താണ് ഏറ്റവും നല്ല ഒരു താരം എന്ന് പറയുന്ന hardikpandya. ഏത് ബോളിങ്ങിനെയും അദ്ദേഹത്തിന് അടിച്ചകറ്റാൻ സാധിക്കുന്ന ഒരു താരമാണ് hardikpandya എന്ന് നമുക്കറിയാം. അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ആ മിഡിൽ മിഡിൽ ഓർഡറിൽ നമൻ ദിർ എന്ന് പറയുന്ന മറ്റൊരു താരം, പഞ്ചാബിൽ നിന്നുള്ള താരമാണ്. ഒരു എക്സലന്റ് സ്റ്റോറിയാണ് നമൻ ദിറിൻ്റെ. ഒരു രണ്ടു വർഷം മുമ്പ് ക്രിക്കറ്റ് ഉപേക്ഷിച്ച് അദ്ദേഹം കാനഡയിലേക്ക് ചേക്കേറാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തിയതാണ്. അപ്പോഴാണ് അദ്ദേഹത്തിന്റെ മുംബൈ ഇന്ത്യൻസിൽ കഴിഞ്ഞ വർഷം അദ്ദേഹം ടീമിലെടുക്കുന്നത്. മുംബൈ ഇന്ത്യൻസിന് വേണ്ടിയിട്ട് ഒരു നല്ല പ്രകടനം കഴിഞ്ഞ സീസണിൽ കാഴ്ചവെക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുന്നത്. അദ്ദേഹം എൽ എസ് ജിയുമായിട്ട് വാങ്കഡെ സ്റ്റേഡിയത്തിൽ നടന്ന ഒരു മത്സരത്തിൽ കഴിഞ്ഞ വർഷം ഇരുപത്തിയെട്ട് ബോളുകളിലാണ് അറുപത്തിരണ്ട് റൺസ് നേടിയത്. അഞ്ച് സിക്സറുകളാണ് ആ മത്സരത്തിൽ നമൻ ദിർ മുംബൈക്ക് വേണ്ടി നേടിയത് എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു അൺക്യാപ്ഡ് പ്ലെയർ ആയിട്ട് അദ്ദേഹത്തിനെ ആർ ടി എം ഉപയോഗിച്ച് സ്വന്തമാക്കാനായിട്ട് മുംബൈക്ക് യാതൊരു മടിയും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. പിന്നെ അത് കഴിഞ്ഞാൽ ഒരു സ്പിൻ ഡിപ്പാർട്ട്മെന്റ് ആണ്. എപ്പോഴും നമുക്കറിയാം കഴിഞ്ഞ വർഷമൊക്കെ സ്പിൻ ഡിപ്പാർട്ട്മെന്റ് എന്ന് പറഞ്ഞാൽ പീയൂഷ് ചൗളയെ പോലെ ഒരു താരതമ്യേന എക്സ്പീരിയൻസ്ഡ് ആണ്, പക്ഷേ അദ്ദേഹത്തിന്റെ ഒരു കാലഘട്ടം കഴിഞ്ഞു എന്നുള്ളൊരു അഭിപ്രായക്കാരനാണ് ഞാൻ. അങ്ങനെയുള്ള ആളുകളെയൊക്കെ വെച്ചിട്ടാണ് അവർ ഈ സ്പിൻ ഡിപ്പാർട്ട്മെന്റ് കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഹാൻഡിൽ ചെയ്തിരുന്നതെന്ന് കാണാനായിട്ട് സാധിക്കും. പക്ഷേ ഈ വർഷം അതിനെല്ലാം ഒരു കോട്ടം നികത്തിക്കൊണ്ട് രണ്ട് നല്ല സ്പിന്നർമാരെ അവർ ടീമിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. അത് ഒന്ന് എന്ന് പറയുന്നത് അള്ളാ ഗസൻഫാർ എന്ന് പറയുന്ന ഒരു പുതിയ സെൻസേഷനാണ് അഫ്ഗാനിസ്ഥാൻ എന്നുള്ള. അദ്ദേഹം ഇപ്പോൾ ഈ എമർജിംഗ് ഏഷ്യ കപ്പിലൊക്കെ എക്സലന്റ് ആയിട്ടുള്ള ഒരു പ്രകടനം അദ്ദേഹം കാഴ്ചവെച്ചിരുന്നു. അദ്ദേഹം ഒരു മിസ്റ്ററി ബോളർ എന്നുള്ള രീതിയിലാണ് അറിയപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ ഒരു പെർഫോമൻസ് മുംബൈ ഇന്ത്യൻസിന്റെ ഇനിയുള്ള മുന്നോട്ടുള്ള ഒരു പോക്കിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിരിക്കുമെന്ന് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം നല്ല എക്സലന്റ് ആയിട്ട് ബോൾ ചെയ്യുന്ന ഒരു ബോളറാണ് അള്ളാ ഗസൻഫാർ. ഒപ്പം തന്നെ ചെന്നൈയിൽ നിന്ന് മിച്ചൽ സാന്റ്നർ എന്ന് പറയുന്ന നല്ലൊരു ബോളറിനെ അവർ കരസ്ഥമാക്കിയിട്ടുണ്ട്. അദ്ദേഹത്തിനെ എങ്ങനെ ഉപയോഗിക്കും എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. ഇവരാണ് പ്രധാനപ്പെട്ട രണ്ട് സ്പിന്നർമാർ എന്ന് പറയുന്നത്. ഇനി നമ്മൾ ഫാസ്റ്റ് ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്ക് പോകുമ്പോൾ ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, ജസ്പ്രീത് ബുംറ എന്ന് പറയുന്ന വജ്രായുധം അവിടെ ഉണ്ടെന്നുള്ളതാണ് ഏറ്റവും വലിയ അവരുടെ കോൺഫിഡൻസ് എന്ന് പറയുന്നത്. അതിൻ്റെ ഒപ്പമുള്ളത് അവർ ഈ വർഷം വീണ്ടും ട്രെന്റ് ബോൾട്ടിനെ തങ്ങളുടെ ടീമിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു എന്നുള്ളതാണ്. ട്രെന്റ് ബോൾട്ടും ജസ്പ്രീത് ബുംറയും തമ്മിലുള്ളൊരു കോമ്പിനേഷൻ ആ രണ്ടായിരത്തി ഇരുപത് I P എല്ലിലൊക്കെ നമ്മൾ കണ്ടതാണ്. ഒരു ഡെഡ്ലി ആയിട്ടുള്ള കോമ്പിനേഷനാണ് രണ്ടുപേരും തമ്മിലുള്ളത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഒരു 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 സൂപ്പർ ആയിട്ടുള്ള ഒരു പിക്കാണ് ട്രെന്റ് ബോൾട്ടിനെ രാജസ്ഥാൻ റോയൽസിൽ നിന്ന് തങ്ങളുടെ കൂടാരത്തിലേക്ക് എത്തിക്കാനായിട്ട് മുംബൈക്ക് സാധിച്ചത് എന്നുള്ളതാണ്. മറ്റൊരു ഫാസ്റ്റ് ബോളർ എന്ന് പറയുന്നത് ദീപക് ചഹറാണ്. അദ്ദേഹം ഒരു നല്ല ഒരു ഫാസ്റ്റ് ബോളറാണ്, ഇന്ത്യയുടെ ഒരു പ്രധാനപ്പെട്ട ഫാസ്റ്റ് ബോളറാണ്. നന്നായിട്ട് ബോൾ സ്വിങ് ചെയ്യിക്കുന്ന ഒരു ബോളറാണ് അദ്ദേഹം എന്ന് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതാണ് മുംബൈയുടെ ഒരു കോമ്പിനേഷൻ എന്ന് പറയുന്നത്. ഇനി ഇത് കൂടാതെ റോബിൻ മിൻസിനെ പോലെയുള്ള വിക്കറ്റ് കീപ്പർമാരുണ്ട്. അങ്ങനെ പല താരങ്ങളും ഈ ടീമിന്റെ ഭാഗമായിട്ടുണ്ട്. പക്ഷേ ഇതിലിവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ശക്തി എന്ന് പറയുന്നത് ബാറ്റിങ്ങിന്റെ ഒരു ഡെപ്താണ്. ആദ്യത്തെ ഏഴ് പേരെന്ന് പറയുന്നത് ഏറ്റവും സ്ഫോടനാത്മകമായ രീതിയിൽ ബാറ്റ് ചെയ്യാൻ പറ്റുന്ന ബാറ്റർമാരാണ് മുംബൈയുടെ ഏഴ് ബാറ്റർമാരെന്ന് നമുക്ക് നമൻദിർ വരെയുള്ള ബാറ്റർമാരെന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ബോളിംഗ് ഫയർ പവറിലേക്ക് വരുന്ന സമയത്ത് ആദ്യത്തെ പവർ പ്ലേയിൽ ഇനി ജസ്പ്രീത് ബുംറയുടെ ആവശ്യമുണ്ടോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം എന്ന് പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുംബൈയിലെ വാങ്കഡെ സ്റ്റേഡിയത്തിൽ കളിക്കുകയാണെങ്കിൽ പോലും വാങ്കഡെ എന്ന് പറയുന്നത് ഒരു കടൽ തീരത്തിനോട് ചേർന്നുള്ള ഒരു ഗ്രൗണ്ടാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് ബ്രീസ്, കാറ്റ് നല്ല പോലെയുള്ളൊരു ഗ്രൗണ്ടാണ്. അപ്പോൾ എസ്പെഷ്യലി ഡേ നൈറ്റ് മത്സരങ്ങളൊക്കെ കളിക്കുന്ന സമയത്ത് ന്യൂ ബോളിൽ ഭയങ്കരമായിട്ട് ബോൾ സ്വിങ് ചെയ്യും. ബോൾ നന്നായി സ്വിങ് ചെയ്യുമെങ്കിൽ ദീപക് ചഹറിനെയും ട്രെന്റ് ബോൾട്ടിനെയും കളിക്കുക വളരെ വളരെ ഡിഫിക്കൽട്ട് ആയിരിക്കും എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ആ രണ്ടുപേരും തന്നെ മൂന്ന് മൂന്ന് ഓവർ വെച്ച് വേണമെങ്കിൽ എറിയാനായിട്ട് സാധിക്കും പവർ പ്ലേയിൽ. അത് കഴിഞ്ഞിട്ട് സ്പിന്നർമാരും പിന്നെ അവസാനം വേണമെങ്കിൽ ഇടയിൽ ബുംറയുടെ ഒരു ഓവർ എറിയിച്ചിട്ട് ഒരു ഡെത്ത് ഓവറിലേക്ക് മൂന്ന് ഓവർ ബുംറയുടെ വെക്കുകയാണെങ്കിൽ മറ്റുള്ള ടീമിന് ഡെത്ത് ഓവർ എന്ന് പറയുന്നത് പേടി സ്വപ്നമായി മാറുമെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത്. ഇതാണ് മുംബൈയുടെ ഒരു ബാറ്റിംഗ് ഓർഡർ, ബോളിംഗ് അല്ലെങ്കിൽ ഡിപ്പാർട്ട്മെന്റ് എന്നൊക്കെ പറയുന്ന ഒരു എക്സലന്റ് ആയിട്ടുള്ള അവരുടെ സ്ട്രെങ്ത്തുകളാണ് ഞാനിപ്പോൾ പറഞ്ഞതെല്ലാം. ഇനി അവരുടെ വീക്ക്നെസ്സിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ ഈ ഒരു ടൂർണമെന്റിൽ ഈ അള്ളാ ഗസൻഫാർ എന്ന് പറയുന്ന താരത്തിന്റെ പെർഫോമൻസ് മുംബൈയെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ പ്രധാനപ്പെട്ടാണ്. അദ്ദേഹം ഒരു പുതിയ താരമാണ്, പതിനെട്ട് വയസ്സ് മാത്രമാണ് പ്രായമുള്ളത്. അതുകൊണ്ട് തന്നെ ഇത്ര വലിയൊരു സ്റ്റേജിൽ, I P L പോലെയുള്ള ഒരു വലിയ സ്റ്റേജിൽ അദ്ദേഹം എങ്ങനെ പെർഫോം ചെയ്യുന്നു എന്നുള്ളത് മുംബൈക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുംബൈ പോലെയുള്ള ഒരു ടീമിന് ആ ഒരു സ്പിൻ ഡിപ്പാർട്ട്മെന്റിൽ ഇങ്ങനെ ഒരാളുള്ളത് അദ്ദേഹം പെർഫോം ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. പക്ഷേ അദ്ദേഹത്തിന് നന്നായി പെർഫോം ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ മിച്ചൽ സാന്റ്നർ എന്ന് പറയുന്ന ഒരു ബാക്കപ്പ് അവിടെ ഉണ്ട്. പക്ഷേ മുംബൈയിലെ ഈ ഇതുപോലെയുള്ള ഒരു കണ്ടീഷനിൽ ഇവർ രണ്ടുപേരും എങ്ങനെ ചെയ്യുന്നു എന്നുള്ളത് മുംബൈയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അവർക്ക് നന്നായിട്ട് ചെയ്യാൻ പറ്റിയില്ല എങ്കിൽ ആ മിഡിൽ ഓവേഴ്സിൽ മുംബൈ ഇന്ത്യൻസ് അടിമേടിക്കും എന്നുള്ളതാണ്. അപ്പോൾ മുംബൈ അങ്ങനെ ഒരു സിറ്റുവേഷനിലേക്ക് പോവുകയാണെങ്കിൽ അപ്പോൾ ജസ്പ്രീത് ബുംറയെ മിഡിൽ ഓവേഴ്സിൽ ഒന്നോ രണ്ടോ ഓവേഴ്സ് എറിയിക്കേണ്ടതായിട്ട് വരും എന്നുള്ളതൊരു നെഗറ്റീവായിട്ടുള്ള കാര്യം തന്നെയാണ്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം മുംബൈ നേരിടുന്നത് എന്ന് പറയുകയാണെങ്കിൽ നല്ല ബാക്കപ്പ് പ്ലേയേഴ്സ് ഇല്ല എന്നുള്ളതാണ്. നമ്മളിപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഈ പതിനൊന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം ഇത് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള പിക്കാണ്. ഈ I P എല്ലിലെ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ടീമിന്റെ പിക്ക് എന്ന് പറഞ്ഞാൽ ഡെഫിനറ്റ് ആയിട്ട് മുംബൈ ഇന്ത്യൻസ് ആണെന്ന് കാണാനായിട്ട് സാധിക്കും. പക്ഷേ ഇതിന് പറ്റുന്ന ബാക്കപ്പ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത്. ഈ ടോപ്പ് ഓർഡറിൽ വരുന്ന ബാറ്റർമാർക്ക് ആർക്കെങ്കിലുമൊക്കെ ഇഞ്ചുറി പറ്റുകയാണെങ്കിൽ, ഇവൻ rohitsharma, Suryakumar Yadav, അതുപോലെ തന്നെ തിലക് വർമ്മ, ആർക്കെങ്കിലുമൊക്കെ ഒരാൾക്ക് ഇഞ്ചുറി പറ്റുകയാണെങ്കിൽ പോലും അവരുടെ പുറത്തിരിക്കുന്ന ബാക്കപ്പ് പ്ലേയേഴ്സ് ആരും തന്നെ ഇവരുടെ ഒപ്പം നിൽക്കുന്നവരല്ല, അല്ലെങ്കിൽ ഇവരെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നവരല്ല എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതിൽ ആകെയുള്ള ബാക്കപ്പ് എന്ന് പറയുന്നത് റിയാൻ റിക്കിൾട്ടൺ കളിക്കുന്നില്ലെങ്കിൽ റോബിൻ മിൻസ് എന്ന് പറയുന്ന ഒരു എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള താരമുണ്ട്. ജാർഖണ്ഡിൽ നിന്നുള്ള താരമാണ്, ലെഫ്റ്റ് ഹാൻഡർ ആണ്, വിക്കറ്റ് കീപ്പറാണ്.
അദ്ദേഹത്തിനെ ജാർഖണ്ഡിൽ അറിയപ്പെടുന്നത് ജാർഖണ്ഡിലെ ക്രിസ് ഗെയിൽ എന്നുള്ള രീതിയിലാണ്. അപ്പോൾ അദ്ദേഹം ഒരു നല്ല ബാക്കപ്പാണ്. ഈ റിയാൻ റിക്കിൾട്ടനോ അല്ലെങ്കിൽ റോബിൻ മിൻസോ ആരെങ്കിലും ഒരാളായിരിക്കും കളിക്കാൻ പോകുന്നത് എന്നുള്ളതാണ്. അതല്ലെങ്കിൽ പിന്നെ നമ്മൾ ഈ സ്പിൻ ഡിപ്പാർട്ട്മെന്റിലേക്ക് വരുമ്പോൾ ഞാൻ പറഞ്ഞു, ഇവർക്ക് പകരമായിട്ടുള്ള സ്പിന്നേഴ്സ് എന്ന് പറയുന്നത്, പുറത്തിരിക്കുന്ന സ്പിന്നേഴ്സ് എന്ന് പറയുന്നത് കരൺ ശർമ്മയും പിന്നെ നമ്മുടെ മലയാളി താരമായ വിഘ്നേഷ് പുത്തൂരുമാണ്. വിഘ്നേഷ് പുത്തൂരും മലപ്പുറത്ത് പെരിന്തൽമണ്ണയിൽ നിന്നുള്ള താരമാണ്. നമുക്ക് എല്ലാവർക്കും അഭിമാനിക്കാവുന്ന ഒരു കാര്യമാണ് നമ്മുടെ ഒരു മലയാളി താരം മുംബൈ ഇന്ത്യൻസ് പോലെയുള്ള ഇത്രയും വലിയൊരു ടീമിൽ ഉണ്ട് എന്നുള്ളത്. വിഘ്നേഷ് പുത്തൂരിന് അവസരം കിട്ടട്ടെ, അദ്ദേഹം നല്ല രീതിയിൽ പെർഫോം ചെയ്യട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഇനി മറ്റുള്ള ഫാസ്റ്റ് ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ അവിടെ ദീപക് ചഹർ എപ്പോഴും ഒരു ഇഞ്ചുറി പ്രോൺ ആണ് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഒരുപാട് പ്രാവശ്യം പല മത്സരങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ അദ്ദേഹത്തിന് ഒരു ഇഞ്ചുറി സംഭവിക്കുകയാണെങ്കിൽ, അദ്ദേഹത്തിന് എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടെങ്കിൽ അതിന് പറ്റുന്ന ഒരു ബാക്കപ്പ് ബോളർ മുംബൈ ഇന്ത്യൻസിൽ ഇല്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. അതുപോലെ തന്നെയാണ് ട്രെന്റ് ബോൾട്ടിന്റെ കാര്യം. ട്രെന്റ് ബോൾട്ടിന് എന്തെങ്കിലുമൊക്കെ ഇഞ്ചുറി സംഭവിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ കളിക്കാതിരിക്കേണ്ടി വന്നാൽ പകരമുള്ള ബാക്കപ്പ് ബോളേഴ്സ് എന്ന് പറയുന്നത് റീസ് ടോപ്ലിയും ലിസാർഡ് വില്യംസുമാണെന്ന് കാണാൻ സാധിക്കും. ഇവർ രണ്ടുപേരും തന്നെ ട്രെന്റ് ബോൾട്ടിന്റെ അടുത്ത് പോലും എത്താൻ പറ്റുന്ന ബൗളേഴ്സ് അല്ല, എസ്പെഷ്യലി മുംബൈയിലെ കണ്ടീഷൻസിൽ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ വീക്ക്നെസ്സുകളുണ്ട്, ബാക്കപ്പ് നല്ലതില്ല എന്നുള്ളതുകൊണ്ട്. അതുപോലെ തന്നെ അവരുടെ ഈ സ്പിൻ ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിൽ ഈ രണ്ടുപേരും നന്നായിട്ട് പെർഫോം ചെയ്യുകയാണെങ്കിൽ മുംബൈ പിടിച്ചു നിർത്തുക എളുപ്പമല്ല. ഏതായാലും മുംബൈ ഇന്ത്യൻസ് നാല് കൊല്ലമായിട്ട് I P എല്ലിൽ വലിയ നേട്ടങ്ങളൊന്നും നേടാനായിട്ട് സാധിച്ചിട്ടില്ല. കഴിഞ്ഞ വർഷവും നല്ലൊരു ടീമിനെ സെറ്റ് ചെയ്യാനായിട്ട് അവർക്ക് സാധിച്ചിരുന്നു. പക്ഷേ ഫാസ്റ്റ് ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിൽ ചെറിയ പ്രശ്നങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നത് എപ്പോഴും മുംബൈ ഇന്ത്യൻസിന്റെ നമ്മളൊന്ന് കൂടുതലായിട്ട് ഡെപ്തിൽ പരിശോധിക്കുകയാണെങ്കിൽ ഓപ്പണിംഗ് സ്ലോട്ടിൽ നല്ല ഒരു ഫോറിൻ പ്ലെയർ എപ്പോഴും അവരുടെ ടീമിൽ ഉണ്ടാവാറുണ്ട്. ഈ രണ്ടായിരത്തി പതിനഞ്ചിലും പതിനേഴിലും ഒക്കെ ജയിക്കുന്ന സമയത്ത് ലിൻഡൽ സിമൻസും അതുപോലെ തന്നെ പിന്നീട് ജയിക്കുന്ന സമയത്ത് ക്വിന്റൺ ഡീകോക്കും ആ ടീമിലുണ്ടായിരുന്നു എന്ന് കാണാൻ സാധിക്കും. അതിന് പകരമാവാൻ ഈ റിയാൻ റിക്കിൾട്ടന് സാധിക്കുമോ എന്നുള്ളതാണ് ഞാൻ ഉറ്റുനോക്കുന്ന കാര്യം. ഒപ്പം തന്നെ ഈ ഫോറിൻ ഫാസ്റ്റ് ബോളേഴ്സിനെ രണ്ടുപേരെ വെച്ചിട്ടാണ് നോർമലി കളിക്കാറുള്ളത് ബുംറയുടെ കൂടെ. പക്ഷേ ഈ വർഷം ഒരാളെ മാത്രമേ കളിച്ചിട്ടുള്ളൂ. ഒപ്പം നിർത്താൻ വേണ്ടിയിട്ട് ഇന്ത്യയുടെ ഫാസ്റ്റ് ബോളറായിട്ടുള്ള ദീപക് ചഹറിനെ ടീമിൽ എടുത്തിട്ടുമുണ്ട് എന്നുള്ളതാണ്. കഴിഞ്ഞ വർഷത്തെ ഒരു പെർഫോമൻസ് എന്ന് പറയുന്നത് വളരെ മോശമായിരുന്നു നമുക്കറിയാം. പത്താം സ്ഥാനത്തേക്ക് പതിക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. അതിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ് വരാനായിട്ട് കഴിഞ്ഞ വർഷം ഒരുപാട് പ്രശ്നങ്ങൾ മുംബൈക്ക് ഉണ്ടായിരുന്നു. കാരണം അവരുടെ ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്ന് rohitsharmaയെ മാറ്റിയത് വലിയ അടിയാണ് മുംബൈക്ക് കിട്ടിയത്. hardikpandya വന്നതോടുകൂടി hardikpandya ടോസ് ചെയ്യാൻ വരുമ്പോൾ പോലും വാങ്കഡെയിലെ കാണികൾ കൂക്കി വിളിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടതാണ്. അതിൽ നിന്നെല്ലാം ഉയർത്തെഴുന്നേൽക്കാനായിട്ട് മുംബൈ ഇന്ത്യൻസിനും സാധിക്കട്ടെ. വീണ്ടും ഒരു ആറാമത്തെ പ്രാവശ്യം കപ്പ് ഉയർത്താനായിട്ട് ഹാർദിക് പാണ്ഡ്യയ്ക്കും ടീമിനും സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.